നമസ്കാരം എല്ലാവർക്കും. ടൈപ്പിൻ്റെ പുതിയൊരു പോഡ്കാസ്റ്റിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ആരാണുള്ളതെന്നും എന്താണെന്നൊക്കെ എല്ലാം ഷാഫി ബ്രോ പറയും.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നാട്ടിൽ നിന്ന് വന്ന രണ്ട് വിശിഷ്ടാതിഥികളാണ്. എനിക്കിവർ വളരെ വേണ്ടപ്പെട്ടവരാണ്, വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നവരാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ റീഗൻ്റെ അച്ഛനും അമ്മയുമാണ്. ഇവർ ആദ്യമായിട്ടല്ല നാട്ടിൽ നിന്ന് ഇവിടെ വരുന്നത്, നേരത്തെയും വന്നിട്ടുണ്ട്. നാട്ടിൽ ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അതോടൊപ്പം തന്നെ UK-യിലും വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പോൾ കുറേയേറെ നാട്ടിലുള്ള മാതാപിതാക്കൾക്കും ഇവിടെയുള്ളവർക്കും ഒക്കെ വളരെ ആകാംക്ഷയോടെ, ചിലപ്പോൾ പേരൻസിനെ കൊണ്ടുവരാനിരിക്കുന്നവരൊക്കെ വളരെ ആകാംക്ഷയോടെ കാണാൻ പോകുന്നൊരു വീഡിയോ കൂടിയായിരിക്കും ഇത്. അപ്പോൾ ഇവർക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട്. ആദ്യമായിട്ട് അവരെ നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ അങ്കിളെ, ആൻറ്റി.
ഞാൻ വർഗീസ് പുതുശ്ശേരി. എൻ്റെ വീട് കേരളത്തിൽ വരാപ്പുഴ എന്ന ഗ്രാമത്തിലാണ്. ഞാൻ എൻ്റെ രണ്ട് മക്കളും UK-യിലാണ്. അവരുടെ കൂടെ 6 മാസത്തെ വിസിറ്റിങ്ങിന് വന്നതാണ്. എൻ്റെ ഭാര്യയും കൂടെയുണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ UK-യിൽ വരുന്നത്. വളരെ സന്തോഷമായാണ് ഞങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ക്രിസ്മസിൻ്റെ ഈ സമയത്ത് വളരെ സന്തോഷം അനുഭവപ്പെടുന്നത്. ഞങ്ങൾക്ക് ഒരുമിച്ച്, മക്കളൊരുമിച്ച് ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ നാളുകളായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ, തീർച്ചയായിട്ടും.
ഇപ്പോൾ അത് സാധിച്ചു. ദൈവകൃപയിൽ അത് സാധിച്ചു.
അങ്കിൾ തന്നെ ഇവിടെ ഞാനിപ്പോൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഇവിടെ പല ഡെക്കറേഷൻസ് ഉണ്ട് അല്ലേ? പല നല്ല നല്ല സൂപ്പർ ക്രിസ്മസ് ട്രീ ഇവിടെ ഇരിക്കുന്നു. അപ്പുറത്തെ റൂമിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ റീഗൻ പണ്ടേ ഡെക്കറേറ്റ് ചെയ്യുന്ന ആളാണ്. മാത്രമല്ല അങ്കിളിന് ആ ഒരു ആൻറ്റിക്ക് എന്താണ് ആൻറ്റി ഇവിടുത്തെ ഈ നാടും തമ്മിലുള്ള ഒരു ക്രിസ്മസ് അതിൻ്റെ ആ ഒരു വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് നമ്മുടെ നാടും ഇവിടെയായിട്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ക്രിസ്മസ് ആഘോഷണം തുടങ്ങുന്നത് തന്നെ ഏതാണ്ട് 20-ാം തീയതിക്ക് ശേഷമാണ് ക്രിസ്മസിനെ പറ്റി ആലോചനയും തുടങ്ങുകയും ചെയ്യുള്ളൂ. ഇവിടെ അങ്ങനെയല്ല. 1-ാം തീയതി ആകുമ്പോൾ തന്നെ എല്ലാ വീടിലും സ്റ്റാറുകളൊക്കെ തൂക്കി ലൈറ്റുമൊക്കെ എല്ലാ വീഥികളിലും ലൈറ്റും സീരിയൽ സെറ്റൊക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. എല്ലായിടത്തും തിരക്ക്, എല്ലാ ഷോപ്പിംഗ് മാളുകളിലും വളരെ തിരക്ക്. നമ്മൾക്ക് അവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ തന്നെ വളരെ അധികം സമയമെടുക്കുന്നു. കാരണം എല്ലാവരും ക്രിസ്മസിൻ്റെ ആഘോഷത്തിൽ സാധനങ്ങൾ ധാരാളമായി പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ 1-ാം തീയതി തന്നെ ഇവിടെ ക്രിസ്മസ് ആയി എന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ നല്ലൊരു അനുഭവം ഇവിടെ വന്നിട്ട് വളരെ സന്തോഷമാണ് ഇവിടെ വന്നിട്ട് ക്രിസ്മസിനെ പറ്റി.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിൽ വ്യത്യാസമുണ്ടല്ലേ നാട് ഇവിടെയും തമ്മിൽ. ഇപ്പം നമുക്കറിയാം നാട്ടിലെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന ക്രിസ്മസ് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ സ്റ്റാറുകൾ ഇടുക, പിന്നെ കരോൾ വരിക, ഇതൊക്കെയാണ് എനിക്കറിയാവുന്ന ക്രിസ്മസ്. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് വീട്ടിൽ നിന്ന് കേക്കുകൾ കൊണ്ട് തരിക, ഇതാണ് എനിക്കറിയാവുന്ന ക്രിസ്മസ്.
അതെ,
അപ്പം എന്താണ് ആ ഒരു ആഘോഷങ്ങളിലുള്ള വ്യത്യാസം എന്താണ് അങ്കിളെ എനിക്ക്?
ആഘോഷങ്ങളിലെ വ്യത്യാസം എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ ക്രിസ്മസിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ അവസാന നിമിഷങ്ങളിലാണ് ക്രിസ്മസിന്റെ ആഘോഷത്തിലേക്ക് കടക്കുക. ഇവിടെ അങ്ങനെയല്ല. ഇപ്പൊ ഇവിടെ തന്നെ എൻ്റെ മകൻ റീഗൻ 1-ാം തീയതിക്ക് മുമ്പ് തന്നെ, ഒരാഴ്ച മുമ്പ് തന്നെ ഇവിടെ ക്രിസ്മസിന്റെ ആഘോഷങ്ങളെ പറ്റി ചർച്ച ചെയ്ത് തുടങ്ങി. എന്തെല്ലാം പലഹാരങ്ങൾ ഉണ്ടാക്കണം, എത്ര കേക്ക് ഉണ്ടാക്കണം, ആരെയൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യണം, ആ കേക്കിനുള്ള സാധനങ്ങൾ വരെ അവൻ ഇന്ത്യയിൽ നിന്ന് വരുത്തി ഇവിടെ.
തീർച്ചയായിട്ടും
അവൻ്റെ ഒരു ഫ്രണ്ട് ഷാഫിയാണ് അതിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ഞങ്ങൾ ആ കേക്ക് ഉണ്ടാക്കാനുള്ള ആലോചന തന്നെ ഞങ്ങൾ ഏതാണ്ട് നവംബർ അവസാനത്തോട് ആലോചിച്ച് കഴിഞ്ഞു.
തീർച്ചയായും
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
പിന്നെ സീരിയൽ സെറ്റിനുള്ള സാധനങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എന്നാൽ തന്നെ പുതിയതായിട്ട് കുറേ ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ട് വളരെയധികം പ്രാക്ടിക്കലായിട്ട് ഞങ്ങളത് ചെയ്ത് ഉള്ളിൽ വെച്ചിട്ടുണ്ട്, സ്റ്റെയർകേസിൽ കാണിച്ച് അതെ അത് വെച്ചിട്ടുണ്ട്.
അത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
ഞങ്ങൾ വളരെ നന്നായിട്ട് ചെയ്ത്. അത് ഞാനും മകനും കൂടി ഞങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റാണ് അത് കാര്യത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തു. പുള്ളിക്കും വളരെ ഇൻട്രസ്റ്റാണ് ഇങ്ങനെയുള്ള ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ഞങ്ങൾ വളരെ നേരത്തെ വളരെ അഡ്വാൻസ് ആയിട്ട് തന്നെ ഞങ്ങളെല്ലാം ക്രമീകരിച്ച് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ ഇടുന്ന കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് മറ്റുള്ള വീടുകളിലൊക്കെ ലൈറ്റ് ഇട്ട് കത്തിക്കാൻ തുടങ്ങിയവർ നേരത്തെ.
തീർച്ചയായിട്ടും.
അവരും ലൈറ്റുകളൊക്കെ ഇട്ട്. കാരണം ഈ ഞങ്ങളുടെ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ എയർടൗൺ ഡ്രൈവ് എന്ന് പറഞ്ഞ സ്ട്രീറ്റാണിത്.
ഉം.
ഇവിടെ ഞങ്ങൾ Malayali കൾ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ വീട്ടുകാരെ Malayali കളുള്ളൂ.
ആ,
അതെ അതെ അതെ
എന്നിരുന്നാൽ തന്നെ അവർ വളരെ സൗഹൃദമായിട്ട് പോകുന്നതുകൊണ്ട് ക്രിസ്മസിനെ പറ്റി ആലോചിക്കുക എല്ലാവരും, എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ തന്നെ അഡ്വാൻസ് ആയിട്ട് ഒന്നാം തീയതി ലൈറ്റ് ഓൾറെഡി കത്തിച്ചു കഴിഞ്ഞു.
കത്തിച്ചു കഴിഞ്ഞു.
അപ്പൊ തൊട്ടടുത്ത വീട്ടിൽ മിന്നി ലൈറ്റ്,
അതെ അതെ
തീർച്ചയായിട്ടും
അപ്പുറത്തെ വീട്ടിലും. അപ്പം നമ്മൾ ഈ സ്ട്രീറ്റ് തന്നെ നല്ലൊരു ഭംഗിയായി.
തീർച്ചയായിട്ടും. മാത്രമല്ല എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷ് കൾച്ചർ എന്ന് പറയുന്നത് തന്നെ പൊതുവേ അഡ്വാൻസ് ആയിട്ടെല്ലാം പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത്.
അതാണ് അതിന്റെ പ്രധാനം.
നമ്മളെന്ന് പറയുമ്പോൾ എനിക്കൊന്നൊരു അടിപിടിന്ന് പെട്ടെന്ന് ചെയ്യാണ് അല്ലേ?
ഓ, നമ്മുടെ അവിടെ പെട്ടെന്നുള്ള ആലോചനയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാം നേരത്തെ എല്ലാം റെഡിയാക്കി ആ ടൈമിങ്ങിൽ, ആ 1-ാം തീയതി എന്ന് പറഞ്ഞ ആ ടൈമിങ്ങിൽ തന്നെ ഫുൾ ലൈറ്റാണ്.
അത് വളരെ ശരിയാണ്.
ഫുള്ളായിട്ട്
കാരണം സ്ട്രീറ്റ്സിൽ ഉൾപ്പെടെ
അതാണ്
ആ, എല്ലായിടത്തും അതാ ഓരോ
കൗൺസിലുകളിൽ എല്ലാവരുടെ ഡ്യൂട്ടി ആയിട്ട് തന്നെ അത് കൃത്യമായി എല്ലായിടത്തും അവർ ചെയ്യും.
ഉണ്ട്.
അത് വളരെ അതെ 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 ശരിയാണ്.
പല വെറൈറ്റീസ്, എന്ത് രസം കാണാൻ.
പക്ഷെ ഒരു കാര്യം മിസ് ചെയ്യുന്നില്ലേ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ക്രിസ്മസ് കരോൾ. ഞാൻ ഏറ്റവും കൂടുതൽ കുഞ്ഞിലേ മുതൽ എനിക്ക് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഈ പാപ്പ വരുമ്പോൾ ഓടി വന്ന് കട്ടിലടി പോകുമായിരുന്നു.
ആ ആ, അതിവിടെ ഇല്ല. ആ, പേടി.
അതിന് പേടിച്ചിട്ട് രാത്രിയല്ലേ, പിന്നെ അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ അതെ
അപ്പൊ ആ ഒരു കരോളൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
അതെ, ഉവ്വ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് കാരണം
നമ്മള് കുറച്ച് പൈസ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും, ഇവര് വരുന്നവർക്ക് പൈസ കൊടുക്കാനായിട്ട്.
ആ അതെ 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 അതെ.
ഞാൻ
നമ്മളിപ്പോ ചിലവര് മിഠായി തരും, നമുക്ക് തരും. കഴിഞ്ഞ തവണ ഞങ്ങള് ഇപ്പൊ കൊറോണ ടൈമില് നമുക്ക് ഇത് നമുക്ക് ഈ ഇതാണ് തന്നത്, സാനിറ്റൈസറാ തന്നത്.
ആ, റൈറ്റ് റൈറ്റ്,
ആ ശരി ശരി ശരി.
എല്ലാ വീടുകളിലും മിഠായിക്ക് പകരം ഒരു കുപ്പി സാനിറ്റൈസർ തന്നു.
അത് ശരി ആണ്.
അപ്പം അതൊരു നല്ല ഇതായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
ഈ യുവാക്കളുടെ കരോളായിരുന്നു അത്.
പിന്നെ പിന്നെ
നന്നായി.
അല്ല, ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഞാൻ മെനഞ്ഞാന്ന് തന്നെ ഒരു ഇവിടെ നമ്മളുടെ ഷോപ്പിംഗ് സെന്ററിൽ പോയപ്പോഴത്തേന് ഇവിടുത്തെ ആഘോഷം എനിക്ക് മനസ്സിലായത്, അവർ കുറേ ഒരു കോറസ് ഇരുന്ന് ക്രിസ്മസ് കരോൾ സിംഗിങ്, നല്ല പാട്ട് അവിടെ ഇരുന്ന് പാടുകയാണ്, എല്ലാം നല്ല ഡ്രസ്സിങ്.
അതെ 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 ശരിയാ.
അതായത് ഇവരുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആരും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അതായത് ക്രിസ്മസിന് പറ്റിയൊരു ഡ്രസ്സിങ് അല്ലേ
ഉം.
ഉവ്വാണ്ട്.
ഉണ്ട്. ഇവർ ഈ തൊപ്പിയൊക്കെ വെച്ചിട്ട്
ഉവ്വ.
തീർച്ചയായിട്ടും
പല ആൾക്കാരും
അതിപ്പം നമ്മുടെ പള്ളികളിലും കരോളിന് വരുന്ന പിള്ളേരെല്ലാം ഈ തൊപ്പി കംപ്ലീറ്റ് എല്ലാവരും വെച്ചിട്ടാ വരുന്നത്.
അതെ അതെ അതെ.
വെച്ചിട്ടായിരുന്നു.
ഒരു സാൻഡ്രോ മാത്രം ഉണ്ടാവും.
അല്ല, ഈ കരോളെന്ന് പറയുമ്പോൾ ഇപ്പം ഞാനൊക്കെ ഈ ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെ കരോളിന് പോയിട്ടുണ്ട്. കാരണം കൂട്ടുകാരായിട്ട് നമുക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനായിട്ട് ആ സമയത്ത് പറ്റിയൊരു പരിപാടിയാണ്.
അതെ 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 അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് അത് ചെയ്ത് ആ ഒരു ദിവസം ഭയങ്കര ഒരു സംഭവമാണ്. നമ്മൾ എത്രയോ വീടുകളിൽ പോയി ഭയങ്കര ചർച്ച സംസാരിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നല്ല മെമ്മറീസ് തന്നെയാണ് അങ്ങനെ ആലോചിക്കുമ്പോൾ നാട്ടിൽ.
അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഇപ്പോൾ 71 വയസ്സ് കഴിഞ്ഞു.
ആ. ഉം.
ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് നടക്കാൻ പാകമോ മുതലേ ഞാൻ ഈ കരോളിൽ കൂടി പോവുമായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ ഒരുപാട് വലുതായി ഒരു 10, 12, 14 വയസ്സൊക്കെ ആയപ്പോൾ ഞാനും എൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരും 3-4 പേരുണ്ട്. ഞങ്ങൾ 6-7 പേരുണ്ടാവുള്ളൂ കരോള് പോകാനായിട്ട്.
അതെ.
അപ്പോൾ കരോൾ പോകാനായിട്ട് ഞങ്ങൾ നേരത്തെ ഓരോ കാര്യങ്ങൾ, അന്ന് പെട്രോൾ മാക്സാണ്, ലൈറ്റില്ല. അപ്പോൾ പെട്രോൾ മാക്സിൽ ഞങ്ങൾ മണ്ണെണ്ണ ഒരു വളരെ ബുദ്ധിമുട്ട്, പൈസയ്ക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഈ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് ഞങ്ങൾ അതിനൊരു മാൻഡിൽ, ഒരു മാൻഡിൽ മേടിക്കാൻ പൈസ കിട്ടുള്ളൂ. ആ മാൻഡിലൊക്കെ ഒഴിച്ച് അതൊക്കെ അടിച്ച് ഞങ്ങൾ ഗ്യാസിലിട്ടോളം കത്തിക്കും. അടുത്ത വീട്ടിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പിടിയുള്ള കസേരയില്ല. അടുത്ത വീട്ടിൽ പോയി കസേര എടുത്തു കൊണ്ടുവന്ന് അത് ഉണ്ണീശോ മാതാവ് ആട്ടിടയന്മാരെയൊക്കെ വെച്ച് കുറച്ച് വൈക്കോലൊക്കെ വെച്ച് രണ്ട് ബാറ്ററി വെച്ച് രണ്ട് ബൾബ് ഇങ്ങനെ തൂക്കിയിടും. എന്നിട്ട് ഞങ്ങൾ ഒരു 6:30 മണിയാകുമ്പോഴേക്കും ഇങ്ങനെ ഈശ ഈ ജയിന്നാന്ന് പറയണത്.
അതാണ്.
അതിൻ്റെ അർത്ഥം എനിക്കിപ്പോഴും പിടിയില്ല.
ആ.
ഈശോ ജയിക്കട്ടെ എന്നോ ആണോ മറ്റോ. ഞങ്ങൾ ഈ ഉണ്ണീശ്വരനെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ വീടുകളിലും 7 മണിയാകുമ്പോൾ തുടങ്ങും. അപ്പോൾ ചിലവർ 1 രൂപ, ചിലർ 50 പൈസ, ചിലവർ ഓരോ പൈസ കുട്ടികളൊക്കെ കിട്ടും.
ആ, അതെ.
ഞങ്ങളുടെ ഉദ്ദേശം മെയിനായിട്ട് അന്നൊരു ചെറിയൊരു പന്ത് മേടിക്കണം, ഇതിൻ്റെ കളക്ഷൻ
ആ, അതാണ്. ഇത് വേണം നമ്മുടെ എല്ലാവരുടെയും
കറക്റ്റാണ്.
കളക്ഷൻ. അന്ന് ഞങ്ങളുടെ ഇന്നത്തെ പോലെ മറ്റുള്ള ആഗ്രഹങ്ങളില്ല അന്നില്ലല്ലോ, ഞങ്ങൾ കുഞ്ഞുങ്ങളല്ലേ.
ചെറുപ്പക്കാര്. ശരിയാ. അതെ അതെ, ശരിയാ.
അപ്പം ഞങ്ങൾ ചെറിയ പന്ത് മേടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി. ഞങ്ങൾ അവസാനം ഞങ്ങൾ 12 മണി വരെ ആ സമയം ഞങ്ങൾ കാരണന്മാരെ അനുവദിച്ചിട്ടുള്ളൂ.
ഉം, ഉം.
അപ്പം ഞങ്ങളൊരു 11 മണിയാകുമ്പോഴേക്കും എല്ലായിടത്തും ഓടിപ്പെടണം. പ്രധാനപ്പെട്ട വ്യക്തികളുടെ വീട്ടിൽ ഞങ്ങൾ ചെല്ലും. അവിടെ നിന്ന് ചിലപ്പോൾ 2 റുപ്യ കിട്ടും.
വേണമല്ലോ.
അപ്പം ആദ്യം ആ വീട്ടിൽ ചെല്ലും, കുറച്ച് ദൂരം പോയാലും ഗ്യാപ്പുള്ളതൊക്കെ പിന്നെ പോകുള്ളൂ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ പോണ പോക്കിന് ഒരു വീട്ടിൽ ചെന്ന് ഞങ്ങളിത് കസേര വെച്ചു.
അയ്യോ അയ്യോ. ഉം.
കസേര വെച്ച് ഞങ്ങൾ പാട്ടൊക്കെ തുടങ്ങി. ഉണ്ണി പിറന്നേ ഉണ്ണി പിറന്നേ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഞങ്ങൾ കുറേ നേരം പാടിയിട്ടും ആരും വരുന്നില്ല.
ആരില്ല.
അപ്പോൾ കൂട്ടുകാർക്ക് മൂത്രമൊഴിക്കാൻ അവർ അത്യാവശ്യക്കാർ മൂത്രമൊക്കെ ഒഴിച്ച് പോയി.
ആ.
സാധാരണ ഞങ്ങൾ റിലാക്സ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ, ഇന്ന് തുറന്നിട്ടേ പോകുന്നുള്ളൂ.
ആര് വിളിച്ചിട്ട് കാണാണ്ടായപ്പോ എൻ്റെ കൂട്ടുകാരൻ ഗ്യാസ് ലൈറ്റ് ആയിട്ട് അവിടെ ഒരു ജനോല തുറന്നിട്ടുണ്ടായിരുന്നു.
ഏ,
ആ ജനോലൊക്കെ പോയി ഇങ്ങനെ ലൈറ്റ് കത്തിക്കലും അവിടെ നിന്നൊരു തെറിവിളിയാണ്. ആര് രാത്രി ഗ്യാസ് ലൈറ്റ് വെട്ടം കാണിക്കണേ പറയാ. പിന്നെ ഞങ്ങള് ഒരു ഓട്ടോ, ഞങ്ങൾ കൊച്ചുങ്ങളല്ലേ, ഒരു തോട്ടിൽ വീണെല്ലാവരും കൂടി.
മനസ്സിലാവുന്നു. അതാ ഓടി.
തോട്ടിൽ വീണ് കസേരയൊക്കെ പോയി മാൻഡിൽ പോയി ലൈറ്റും ഒക്കെ പോയി.
അത് ശരി.
ഞങ്ങളെല്ലാം കൂടി തടുത്ത് കൂട്ടി ഇവിടെ വന്ന് പൈസ എണ്ണിയപ്പോൾ 6-7 രൂപ ഉണ്ടായിരുന്നു അന്ന്. അത് ഞങ്ങൾ പിറ്റേ ദിവസം ഒരു മീറ്റിംഗ് കൂടി ഒരു പന്ത് മേടിച്ചത്.
ഉം. ഏ, ഏ, ഏ.
അപ്പൊ അനുഭവങ്ങൾ ഒരുപാടുണ്ട് ക്രിസ്മസിനെ പറ്റി.
ഭയങ്കര, അത് സത്യമാണ്.
ഇന്നിപ്പോ നമ്മൾക്ക് അത്രയും സന്തോഷകരമായ അനുഭവങ്ങളൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒന്നുമില്ല.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു നാട്ടില്, എനിക്ക് തോന്നുന്നു പൊതുവേ നമ്മൾ ഭയങ്കര നമ്മള് എല്ലായിടത്തും ബന്ധങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ എല്ലാം തുറ അങ്ങനെ ആ ഒരു
അതെനിക്കാണ് കാലാവസ്ഥയും കൂടെ ഉണ്ട്.
എല്ലാം തുറന്നു പറയും, ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട് പോലെ ഒരു ഫീൽ ഉണ്ട് അല്ലേ?
നമുക്ക് യാത്ര ചെയ്യാൻ തന്നെ വളരെ സ്വാതന്ത്ര്യമാണ് പണ്ട്.
അതെ.
ഇപ്പൊ നമ്മൾ യാത്ര ഒന്ന് ഇറങ്ങിയാൽ തന്നെ നീ എവിടെ പോകണം, എന്തിനു പോകുന്നു, മറ്റു ഒന്നും ചോദ്യമൊന്നുമില്ല.
ഉം.
കാരണം ഒരു വീട് കഴിഞ്ഞാൽ ചിലപ്പോൾ 1000-100 മീറ്റർ കഴിഞ്ഞിട്ട് അടുത്ത വീട്. ആരും അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണ് ആ സമയത്ത് വീടുകളായിട്ടുള്ളത്.
ശരി.
ഇപ്പൊ നമുക്ക് ടെലിഫോൺ വന്ന് മൊബൈൽ വന്ന് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ സാധ്യതകളുണ്ട്.
ഉം. അതെ അതെ.
നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ അറിയാം, എന്ത് ചെയ്യണമെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്കൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ പെട്ടെന്ന് എടുക്കാം.
ശരിയാ. അല്ല, ഉണ്ട്. അതാ അതാ.
അന്നൊരിക്കലും എടുക്കാൻ പറ്റില്ല. അന്ന് ഡിസിഷൻ എടുക്കാൻ അവൻ്റെ വീട്ടിൽ പോകണം. നമ്മൾ വീട്ടിൽ പോയി അവനായിട്ട് ആലോചിക്കണേ, അപ്പോൾ ഒരു മണിക്കൂർ പോകും.
സത്യം സത്യം.
ഇന്ന് നമുക്ക് ഇവിടെ ഫോൺ ചെയ്തിട്ട് വരുന്നു, അവർ പരിപാടി കഴിയും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരിയാണ്. അപ്പൊ ഇന്നത്തെ ഇതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇന്നത്തെ കാലഘട്ടമായിട്ട്
അഡ്വാൻസ് ആണ് ഇപ്പൊ.
പിന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്.
ക്രിസ്മസുമായിട്ട്? ഉണ്ട്.
നമ്മൾ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുവാണ് ആ ഭവനത്തിലേക്ക്.
ഉം.
ഇന്ന് അതില്ല.
അപ്പൊ എങ്ങനെയാണത്?
ആ ഒരു സ്നേഹബന്ധം ഇല്ല ഇപ്പൊ.
ആ, ഉം, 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 ഉം.
ഉം, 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 ഉം.
കണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടാനോ സമയവും ഇല്ല, ആർക്കും താല്പര്യമില്ല.
സമയമില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല,
ഉം.
എൻ്റെ വീട്, എൻ്റെ മക്കള്, ഞങ്ങൾ ഇവിടെ മതി.
അതെ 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 അതെ.
അത്രേ ഉള്ളൂ.
ഈ ഫോണും കാര്യങ്ങളുടെയൊക്കെ തിരക്ക് അതാണോ അല്ലേ?
അതെ അതെ.
എല്ലാവരും അങ്ങനെ തിരക്കി
വളരെ ഒരു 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 ഒതുങ്ങി തുടങ്ങി
ഈ ഫോണും അതെ,
ഒതുങ്ങി
അല്ലേ?
എല്ലാവരും സ്വന്തമായിട്ട് ഒതുങ്ങി.
അതെ,
ഇപ്പൊ രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരെണ്ണം മാറി താമസിച്ചില്ലെങ്കിൽ അത് അവിടെ ഒരു ബുദ്ധിമുട്ട്,
ഉം, ഉം, ഉം.
ആ ഒരു അവസ്ഥയിലായി.
ആ,
ആ അവസ്ഥയിലാണ്.
അവസ്ഥയിലായി.
വളരെ ഒരു പോയിന്റാണ്.
കൂട്ടുകുടുംബം എന്നുള്ള ഒരു വിട്ടുപോയി.
അതെ അതെ, യോജിക്കുന്നില്ല ആരും.
കൂട്ടുകുടുംബം അങ്ങനെ അവരങ്ങ് ഒരുമിച്ച് ജീവിക്കാനുള്ള പക്വത ഇപ്പം ഉള്ളവർക്കില്ല.
ഇല്ല,
അപ്പൊ കുടുംബകലഹമാകും,
ഉം.
ക്ഷമയില്ല.
ക്ഷമയില്ല, കുടുംബകലഹമാകും.
എനിക്ക് ജോലിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ട് മക്കള്
ശരിയാണ് ശരിയാണ്.
അത്രേ ഉള്ളൂ.
മതി.
ഉം. മതി. അതാണ് അതാണ് അതാണ്.
അതാണ് അവരുടെ ഒരു ചിന്താഗതി.
ശരിയാ.
തുറന്ന ഒരു സ്നേഹം ആരോടുമില്ല.
ആരോടും
കാണുമ്പോ ചിരി.
അത് പഴയ രീതി വേറെ തന്നെയായിരുന്നു അല്ലേ? അത് പഴയ ഒരു കൂട്ടുകുടുംബ കൺസെപ്റ്റ് അതൊരു.
കൂട്ടുകുടുംബം അത് ഭയങ്കര സ്നേഹം തന്നെയായിരുന്നു, നമ്മൾ അതിശയിപ്പിക്കും.
ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ 6 മക്കള്.
ഉം,
ഞങ്ങള് അപ്പനും അമ്മയും മരിക്കുന്നത് വരെ എല്ലാ ഈസ്റ്ററും ക്രിസ്മസും ഒരുമിച്ച് വരും.
ഉം. ഒരുമിച്ച്. പിന്നെ
കല്യാണം കഴിഞ്ഞ് പോയിട്ടാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നിച്ച്. അപ്പൊ അപ്പനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെല്ലുന്ന വീട്ടിലെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അവിടെ അപ്പനും അമ്മയുണ്ട്.
ഉം. അതാണ്. ഉം,
ആ അപ്പൻ്റെ അമ്മയുടെയും കൂടെ ആ ക്രിസ്മസ് ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, എന്നിട്ട് നമുക്കിവിടെ ക്രിസ്മസ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് വൈകിട്ടാണ് ക്രിസ്മസ്, അല്ലെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും.
മനസ്സിലാവുന്നു. അതെ അതെ അതെ.
എന്നാലും അത്
ശരിയാ ശരിയാ ശരിയാ.
എന്നാലും ആ കൂടാൻ വേണ്ടി
കൂടാനുള്ള ഒരു മനസ്സുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
മാത്രമാണ്, ആ ദിവസത്തെ അല്ല, അത് കൂടാൻ വേണ്ടി മാത്രം എല്ലാ മക്കളും ഒരുമിച്ച്.
അതെ. അത് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു അല്ലേ അന്നത്തെ ഒരു
അന്ന്
അതെനിക്ക്
കാലഘട്ടത്തിൽ?
നല്ലൊരു എല്ലാം
തോന്നേ ക്രിസ്മസ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ആഘോഷങ്ങളും അല്ലേ?
എല്ലാ ആഘോഷങ്ങളും എല്ലാം
ഓണം, ക്രിസ്മസ്, ദുഃഖവെള്ളി.
ആ, എല്ലാം മാറി
ഇപ്പൊ ഇവിടെ അപ്പം മുറിക്കലും പാലൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ പിറ്റേ ദിവസം.
ഉം.
അപ്പൊ
അതാണ് അതാണ്.
ആ ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെയാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു നമ്മളുടെ ഈ ഒരു ക്രിസ്മസ് ആഘോഷം, ക്രിസ്മസ് ദിവസത്തിന്റെ അന്ന് ഒരാഘോഷവും ആ നാട്ടിൽ ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ തോന്നിയിട്ടുണ്ടോ?
ഇവിടെ സൈലന്റ് ആണെന്നുള്ളൂ.
ആ,
പിന്നെ ഈ കരോളൊന്നും ഇല്ല.
അതെ.
കരോളില്ല. നമ്മളുടെ സ്വന്തം ഒരു ഒരു ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ഒതുങ്ങിയ നാട്ടിൽ ഇപ്പൊ എത്ര ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒതുങ്ങി.
അങ്ങനെ അതെ അതെ, കുറച്ച് ലൈറ്റ് മാത്രം, ലൈറ്റ് നല്ല ഭംഗിയായിട്ട് ഇട്ടു, ആഘോഷിക്കുന്നുണ്ട്.
എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും സെൽഫിഷാണ്, എല്ലാവരും
ഉം.
പക്ഷെ എല്ലാവരും അവർ
അവരവരുടെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
അതെ.
ഇപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഇപ്പൊ ക്രിസ്മസ്, നമ്മുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നാട്ടിലേക്കാണെങ്കിൽ പണ്ട് ഒരമ്മൂമ്മ ഉണ്ടെങ്കിൽ അമ്മൂമ്മ വല്യപ്പനൊക്കെ കൂടി അരി ഇടിച്ച് പൊടി ഇടിച്ച് അതിനുണ്ടി ഉണ്ടാക്കി കുറച്ച് വെച്ച് പലഹാരം ഉണ്ടാക്കി വെച്ച് അപ്പത്തിനുള്ള പൊടി തലേദിവസം വെച്ച് നമ്മൾ ഇറച്ചി മേടിക്കണം, എന്തൊക്കെ മേടിക്കണം, എന്തെല്ലാം മാംസം മേടിക്കണം, അതൊക്കെ വാങ്ങിച്ച് തിരക്ക്.
നമ്മളങ്ങനെയല്ല. അത്
ഉം.
പിന്നെ
ഇന്നിപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായി
ശരിയാ ശരിയാ, വളരെ
വളരെ
കാര്യങ്ങൾ നമ്മൾ
ശരിയാ.
ശരിയാണ്,
ആ രാവിലെ നമ്മൾ തീരുമാനിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്.
ഓർഡർ.
അപ്പോൾ പോയി അവിടെ പോയി ഇൻസ്റ്റൻ്റായിട്ട് ഫുഡുകൾ നമുക്ക് കിട്ടും, ധാരാളം സുലഭമായിട്ട് കിട്ടുന്നു.
ഉം. അതെ അതെ അതെ. ശരി.
അത് ഓർഡർ ചെയ്താൽ അതൊക്കെ വന്ന് അരമണിക്കൂറേ മുട്ടുന്നു. ഒരു ഗസ്റ്റ് വന്നാൽ നമ്മൾ പണ്ടത്തെ അയൽവക്കത്ത് വീട്ടിൽ പോയി കറി അന്വേഷിക്കേണ്ട, അച്ചാർ അന്വേഷിക്കേണ്ട, കോഴിനെ അന്വേഷിക്കേണ്ട.
അതെ
ശരിയാണ്,
നമ്മൾ വിളിച്ച് ഗസ്റ്റ് വരുമ്പോൾ ഫോൺ ചെയ്താൽ അരമണിക്കൂറിൽ ഫുഡ് റെഡി. അപ്പം
അതെ.
ശരിയാണ്,
നമ്മൾ ആ മറ്റുള്ളവരുടെ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു.
അത് അങ്കിളുടെ അവിടെ ഉണ്ടോന്നറിയാം നിങ്ങളുടെ നാട്ടിൽ?
തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിലുള്ള രീതി എന്ന് പറയുമ്പോൾ അവിടെ ഈ 24-ന്റെ രാത്രിയിൽ ബോക്സുകൾ കോമ്പറ്റീഷനാണ്. ഓരോ ഏരിയ അനുസരിച്ച് വലിയ ബോക്സ് ആര് വെക്കുന്നു എന്നുള്ളൊരു കോമ്പറ്റീഷൻ ഉണ്ട്.
അതാണ് ഇതൊക്കെ.
എന്തിനാന്ന് വെച്ചാൽ പാട്ടും ബഹളവും രാത്രി ഫുള്ളും മദ്യപാനവും അറിയാലോ, എല്ലാ പരിപാടിയും നടക്കും.
അതെ, അതുണ്ടാവും, അതുണ്ടാവും.
രാവിലെ അടുത്ത ദിവസമാണ് എല്ലാവരും ഉറങ്ങി എണീറ്റ് വലിയ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് രാത്രി.
ഇറച്ചി വാങ്ങിക്കാൻ വരുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ വരെ പോകുന്ന ആഘോഷമാണ് അല്ലേ?
ആഘോഷമാണ്, അതൊക്കെ ഒരു
അതെ അതെ അതെ
ആണ് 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 ആണ്.
ആഘോഷമാണ്.
അതെ
അത് നമ്മൾ ചെന്ന് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ അത് നമ്മൾ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകാത്ത പല കാര്യങ്ങളുണ്ട് ക്രിസ്മസിനെ പറ്റി പറയും.
ഉണ്ട്.
ക്രിസ്മസ് അല്ല, ഈസ്റ്റർ,
തീർച്ചയായിട്ടും. എന്നാൽ അങ്കിളുടെ ഏറ്റവും നല്ലൊരു ഓർമ്മ എന്താണ് ക്രിസ്മസിനെ കുറിച്ചുള്ള
അതെ
ക്രിസ്മസ്.
ഏറ്റവും നല്ല ഓർമ്മ മനസ്സിലായി ആന്റി ഇപ്പൊ ആലോചിച്ച് വെച്ചോളൂ.
അതെ.
എൻ്റെ ഏറ്റവും നല്ല ഓർമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹോദരന്മാർ തമ്മിൽ കൂടിയാൽ നമ്മൾ രാവിലെ തൊട്ട് എല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കണത്.
ഉം, ഉം,
ഉം.
ഈ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ഒരു ഇനി ഇന്ത്യയിലായാലും ഇപ്പം ഞാൻ ലണ്ടനിലാണെങ്കിലും ഒരിക്കലും സാധിക്കില്ല.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിരുന്ന് രാവിലെ ഒരു കാരണന്മാർ ഒരാൾ തേങ്ങ ചിരണ്ടുക, ഒരാൾ മറ്റൊരു പണിയെടുക്കുക, എല്ലാവരും നമ്മളെല്ലാവരും മക്കളൊക്കെ കൂടിയിരുന്ന് വട്ടം വാരി കറികളൊക്കെ അരിഞ്ഞ് നമ്മൾ അടുക്കളയിൽ പാകം ചെയ്യുന്നു. ഉച്ചയ്ക്ക് ആ ഭക്ഷണം കഴിക്കുന്നു. വളരെ സന്തോഷമായിട്ട് നമ്മൾ പാട്ടും പാടിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും.
ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ അതിനകത്തുണ്ടാവും, അതെല്ലാ വീട്ടിലും ഉണ്ടാവും, അതെല്ലാ വീട്ടിലും ഉണ്ടാവും.
തീർച്ചയായും. അതെ
മനുഷ്യബന്ധങ്ങളുള്ളിടത്ത് സൗന്ദര്യപ്പണക്കം ഇല്ല പറ്റില്ലല്ലോ.
അതാണല്ലോ അതിന് ബന്ധമുണ്ടെങ്കിൽ അതിന് സ്നേഹം ഉണ്ടാവുള്ളൂ.
അതെ,
അതെ
അപ്പൊ നമ്മളെല്ലാവരും ആഘോഷമായിട്ട് കാരണന്മാർക്ക് ആണെങ്കിൽ അവർ കുറച്ച് മദ്യപിക്കുന്ന കാരണന്മാർക്ക് അവർ സ്മോളൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നു.
അതെ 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 ശരിയാ.
ചെറുപ്പക്കാർ വേറെ വിങ്ങാട്ടി അവരും കുറച്ച് മദ്യപിക്കുന്നു. ക്രിസ്മസ് ആകുമ്പോൾ കുറച്ച് മദ്യപാനമൊക്കെ അത്യാവശ്യമുണ്ട്.
ഉം. തീർച്ചയായും തീർച്ചയായും.
അല്ല, അതാണ് നമ്മൾ ഒന്നും നമ്മൾ ഒളിച്ചു വെക്കണം ആ സന്തോഷം.
അല്പം വേണമല്ലോ. അതാണ്. അതെ.
ഇന്നിപ്പോ നമ്മൾ ഒരു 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 കുപ്പി മദ്യം വാങ്ങിച്ചിട്ട് അവൻ ചിലപ്പോൾ അവൻ്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് അവന് മാറി രണ്ടുപേരും കൂടെ ഒരു സ്മോളൊക്കെ കഴിച്ചു, ഒരു സിഗരറ്റും കഴിച്ചു നുണയും പറഞ്ഞവർ പോരും.
ഉം. ഉം.
മറ്റങ്ങനെ ഉള്ള എല്ലാവരും കൂടെ നമ്മൾ ഷെയർ ചെയ്യും, ബന്ധം ഷെയർ ചെയ്യും,
ആ ഒരു മനുഷ്യബന്ധം എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ കുറഞ്ഞു കൊണ്ടത് അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഷെയർ ചെയ്യുന്നു,
അത് കുറഞ്ഞു,
അതെ,
ശരിയാ.
അതില്ല.
നമ്മൾ എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യുന്നു.
അതെ.
ഇപ്പം നമ്മളൊരു ഉദാഹരണം, നമ്മൾ അടുത്ത വീട്ടിൽ കഴിഞ്ഞ വർഷം ഒരാൾ മരിച്ചെന്ന് വിചാരിച്ചു.
ഉം.
അവരുടെ വീട്ടിൽ ഈ പ്രാവശ്യം ക്രിസ്മസ് ഇല്ല.
ആ.
നമ്മളെന്താ ചെയ്യുന്നത്? ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളെല്ലാം അവരുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കും.
ഉം.
അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ പലഹാരം മരിച്ച വീട്ടിൽ അവരുടെ അപ്പം മരിച്ചു പോലെ കഴിഞ്ഞ പറയും ഈ കൊല്ലം അവർക്ക് പെരുന്നാളില്ല, ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റുള്ളൂ അവർ.
അത് ശരിയാ. അതെ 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 മനസ്സിലാവും. ആ.
അപ്പൊ അവരുടെ വീട്ടിൽ നമ്മൾ ആ ഇറച്ചി അപ്പം
അതാണ് ഒരു സഹതാപ അല്ലെ കരുണ എന്നൊക്കെ
ആ നന്മ
കരുണ മാത്രമല്ല,
പറയുന്നത് അല്ലേ?
മനസ്സിൽ പോയി അല്ലേ?
അവരോട് നമ്മൾ യോജിച്ചു പോകണം. ആ സങ്കടത്തിൽ നമ്മൾ യോജിക്കുന്നു അവരോട്. അതാണ് അതിന്റെ പ്രത്യേകത.
അതെ അതെ അതെ. അല്ല, അത് മാത്രമല്ല, അങ്കിള് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ഓർത്തു.
തീർച്ചയായിട്ടും
ഇവിടെ ആയാലും നാട്ടിലായാലും ഇപ്പം കൂടുതലും ഉള്ളൊരു സംഭവമാണ്, ഒരു 10ഓ 15 പേരെ കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിള് പറയുന്ന ഈ രീതിയല്ല, ഫുഡ് മേടിക്കാം അല്ലെങ്കിൽ മറ്റേ ഒരു കാറ്ററിംഗ് എല്ലാം അങ്ങനെയായി.
ഇൻസ്റ്റന്റ് ഫുഡ്
അല്ലാതെ ഈ പറഞ്ഞ പോലെ പണ്ടാണെങ്കിൽ നമുക്ക് എല്ലാവരും കൂടെ കൂടി ചെയ്യാം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഒരിക്കലും ഒരിക്കലും നെവർ. നിങ്ങൾ ഇനി അത് ആ കാലം തിരിച്ചു വരുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട,
ആ. വരില്ല വരില്ല.
തീർച്ചയായിട്ടും.
ശരിയാണ് ശരി.
ഒരിക്കലും.
ആന്റിയുടെ ഏറ്റവും വലിയ ഓർമ്മ എന്താണ് ആന്റി? എന്തായാലും ക്രിസ്മസിനെ കുറിച്ചുള്ള ഓർമ്മ.
എൻ്റെ ക്രിസ്മസിന്റെ ഓർമ്മ ഇപ്പൊ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മുതൽ തന്നെ എൻ്റെ വീട്ടിലെ പോലെ, അതായത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, ഞങ്ങളെല്ലാവരും, അതായത് പെങ്ങന്മാരും ചേട്ടനും ചേട്ടത്തിയാരും ഒക്കെ ഞങ്ങൾ അപ്പൻ.
ഉം, ഉം. അപ്പൊ സത്യം പറഞ്ഞ ആ ഒരു മനുഷ്യ ബന്ധമായിരുന്നു നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് പറയാനുള്ളതെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. നമ്മുടെ മക്കൾ അകന്നു പോകില്ല, അവർക്കും ഉണ്ടാവും ഇത് എൻ്റെ അപ്പന്റെ സഹോദരിയുടെ മകനാണ് ചേട്ടൻ, അപ്പൊ ഒരു ബഹുമാനം, ഇത് സ്നേഹവും.
ഉം. വളരെ ശരിയാണ്. ഉം. ശരിയാ.
അതുപോലെ തന്നെ മക്കളെല്ലാവരും തമ്മിൽ, നമ്മുടെ മക്കളെല്ലാവരും തമ്മിൽ ഒരു യോജിപ്പും ഒരു വിശേഷങ്ങൾ പറയലും ഒരു അറിയിക്കലും.
ഉം.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ക്രിസ്മസിന് എങ്ങനെ
തീർച്ചയായിട്ടും. അതും അത് ആന്റി പറഞ്ഞ വലിയൊരു പോയിന്റാണ്.
അത് ആ
കാരണം ഇങ്ങനെയുള്ള ആഘോഷങ്ങളാണ് ഈ ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുന്നത്.
അതെ, അകന്നു പോകാതിരിക്കുക.
അകന്നു പോകാതിരിക്കുന്നത്.
തീർച്ചയായും
ഇപ്പം എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പോലും എൻ്റെ തലമുറയിൽ കുറെ കൂടെ ബന്ധങ്ങൾ ഇപ്പോഴത്തെ ഉള്ള തലമുറയൊക്കെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു തലമുറയിലാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ ഒരു ഡിസ്റ്റൻസ് കസിനെ ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയത്തുപോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. വളരെ ശരിയാണ്.
ഇതങ്ങനെയല്ല.
ആ.
ഉം.
ഇത് ഇവര് ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നുണ്ട് ചേട്ടാ, അല്ലെങ്കിൽ അവിടെ ഇപ്പൊ പറവൂര് ആണെങ്കിൽ പറവൂർ ചേട്ടാ ഞാൻ പറവൂര് വരുന്നുണ്ട്, അപ്പൊ നിങ്ങൾ വാടാ, നിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞിട്ട് വാ.
ഉം. അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ഇടപ്പള്ളി പോകണമെങ്കിൽ അവിടെ ഒരു സഹോദരി ഉണ്ട്, അവരുടെ മക്കളുടെ അടുത്ത് പറയുമെങ്കിൽ നീ വാടാ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇന്നതൊരു ശല്യമാണ്.
ഇന്നതൊരു ശല്യമായിട്ടാണ് തോന്നുന്നത്. ഓ, ഞാനത് വിളിച്ചാൽ ആ അതെ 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 ശരിയാണ്, വളരെ ശരിയാണ്.
ഓ അവൻ വരുന്നു പറയുന്ന ആർക്ക് വേണം, എന്തൊരു ബുദ്ധിമുട്ടാ എന്ന് പറയുന്ന ഒരു തലമുറയായി.
ഉണ്ട്. അല്ല, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിരുന്നാലും ആ സമയത്ത് ഞാൻ നാട്ടിൽ നിന്ന കുറച്ച് കാലഘട്ടത്തിൽ ഇവരെപ്പോഴും കുടുംബത്തിനുള്ളിൽ ഈ പറഞ്ഞ പോലെ ആഴ്ചയിലൊരിക്കലൊക്കെ കൂടും. അതുകൊണ്ട് തന്നെ ആ കസിൻസിനിടയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഇതേ ഞാൻ തന്നെയാണ് ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ബന്ധം പോവുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
ആ ഒരു നാട്ടിൽ അവർ ശ്രമിച്ച കാര്യങ്ങൾ നമ്മൾക്ക് പറ്റിയിട്ടില്ല.
പക്ഷേ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ മോൻ പറഞ്ഞ് ക്രിസ്മസ് ആയിട്ട് അവളോട് വരാൻ പറയണം, നമുക്കെല്ലാവർക്കും ഇവിടെ കൂടാം.
ആ. ഉം. ഉം.
ഉം.
അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ഒക്ടോബർ 28-ാം തീയതി.
അതാണ് അതാണ് അത് വേണം. Okay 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 okay.
അപ്പം സ്മിജുവിന്റെ ബർത്ത്ഡേ,
മരുമകൻ
ഉം, ഉം,
മരുമകന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ അവർ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി.
ഉം. സ്മിജു എന്ന് പറഞ്ഞാൽ മരുമോൻ.
ഞങ്ങളെല്ലാവരും സ്മിജു മരുമോൻ.
മരുമകൻ മരുമകൻ
ഏ,
അപ്പൊ ഞങ്ങളെ അങ്ങോട്ട് ഗ്ലോസ്റ്ററിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അവിടെ ആഘോഷിച്ചു. അപ്പൊ റീഗനും ജയ എല്ലാവരും കൂടെ അവധി എടുത്ത് വന്ന്, അവർക്ക് അവധിയില്ല എന്നാലും അവധി എടുത്ത് ഒരു എമർജൻസി അവധിയൊക്കെ എടുത്ത് അവർ രണ്ടുപേരും അവിടെ വന്നു.
അത് ശരി. ആ അതെ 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 അതെ. വന്ന്
വന്നു. അല്ല, ആഘോഷങ്ങളാണ്.
ഞങ്ങളങ്ങനെ ആ വെഡിങ് ആനിവേഴ്സറി. അതെ,
ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും എല്ലാത്തിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ് അല്ലേ?
നമ്മള് കൂടുക എന്ന് പറയുന്നത് നമ്മുടെ
ഈ ബന്ധങ്ങൾ കൂടുക.
സ്നേഹബന്ധങ്ങൾ അരക്കെട്ട് ഉറപ്പിക്കുക, ഇതാണ് പ്രധാന കാരണം.
അതെ
അതെ,
തീർച്ചയായും.
ആ സ്നേഹം ഇല്ലെങ്കിൽ അത് കൂടുമോ? ചേട്ടാ എനിക്കിന്ന് ലീവില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് അവധിയില്ല, ഞങ്ങൾക്ക് കൂടാൻ ബുദ്ധിമുട്ടാണ്, വരാൻ പറ്റില്ല എന്ന് പറയാം.
അതാണ് അതാണ്.
അല്ലെങ്കിൽ റീഗന് പറയാം, എടി ഞങ്ങൾക്കിന്ന് ജോലിയുണ്ട്, പറ്റില്ല, ലീവില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ഒഴിയാം.
വേണമെങ്കിൽ ഒഴിവാവാം. അതെ അതെ അതെ. പറ്റില്ല.
പക്ഷെ അതല്ല,
അതെ,
അതല്ല, അത്
അവൻ ആ റിസ്ക് എടുത്ത് അവിടെ വന്നു.
ആ സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതെ അതെ.
മാത്രമല്ല, ഇപ്പം റീഗൻ്റെ കാര്യം, റീഗൻ എന്ന് പറഞ്ഞാൽ മകനാണ്. മകന് എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പം റീഗൻ്റെ മറ്റൊരു പ്രധാന കാര്യം വെച്ചാൽ ഇവൻ ഈ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയിട്ട് പലർക്കും കൊടുക്കും.
കേക്ക് ഉണ്ടാക്കി എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കും,
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനമാണ് നേരത്തെ അങ്കിൾ പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നായിരുന്നു.
അത് അടിപൊളിയാണല്ലോ. ഉം.
അപ്പം ഈ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പിന്നിലൊരു ഇതെന്താണെന്ന് വെച്ചാൽ, ഇത് കൊടുക്കുമ്പം അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
സന്തോഷം.
അതുപോലെ ഇത് നമുക്ക് കിട്ടുമ്പം നമുക്ക് കിട്ടുന്നൊരു ബന്ധം.
നമുക്ക് ഭയങ്കര സന്തോഷം.
ആ ബന്ധം എന്ന് പറയുന്നത്, ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രവൃത്തിയിലൂടെയാണ്.
വളരെ ശരി, വളരെ ഇമ്പോർട്ടൻ്റ്. തീർച്ചയായും
അതെ അതെ,
അതായിരുന്നു ആഘോഷങ്ങളിലൂടെ മനുഷ്യർ സത്യമായി ചെയ്യേണ്ടത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ. അപ്പം
അത് നാട്ടിലും അങ്ങനെ തന്നെയാ. ഇപ്പൊ റീഗൻ ക്രിസ്മസിന് ഈസ്റ്ററിനോ വല്ലപ്പോഴും വന്ന് പെട്ടാൽ അവൻ എത്ര വീടുണ്ട് അത്രയും കേക്ക് വാങ്ങും.
അങ്ങനെയാണ്.
ഉണ്ടാക്കാനൊന്നും അവിടെ സമയമില്ലല്ലോ.
അത് ശരി. ആ അങ്ങനെയാണ്.
ആ,
ആ ആ ആ.
കേക്കും വാങ്ങി എല്ലാവരും വീട്ടിലും കൊണ്ടു കൊടുക്കും,
അത് നല്ല സംഭവമാണ് കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
തീർച്ചയായിട്ടും
ആ കൊള്ളാം.
ആന്റിമാർക്കും കൊടുക്കും, അവരെ മക്കൾക്കും കൊടുക്കും.
ശരി ശരി.
അയൽവക്കത്തെ ഇപ്പൊ ഡാഡിക്കാണെങ്കിൽ ഒരു 3 ഫ്രണ്ട്സ് ഉണ്ട്. ഇവര് ചെറുതിലെ മുതൽ ബാല്യകാല ഇപ്പോഴും സുഹൃത്തുക്കളാണ് അവര്.
ആ സുഹൃത്തുക്കൾ.
ഇപ്പൊ ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിൽ തന്നെ ഒരുമിച്ച് ടൂറൊക്കെ പോകും.
ശരി ശരി. പോകുന്നത്. അതെ അതെ.
ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ പോയി ഹൈദരാബാദൊക്കെ പോയി 5 ദിവസം ഞങ്ങൾക്ക് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുക അവര്.
എനിക്കറിയാം.
അപ്പൊ അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ
കൊടുക്കും.
തീർച്ചയായിട്ടും.
ഭയങ്കര സന്തോഷം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ മനുഷ്യബന്ധങ്ങൾ നമ്മൾ അല്ലേ അതായിരിക്കണം നമ്മളെ കാണുന്നവരും
അതെ, ആണ് നമുക്ക് ആഘോഷം.
അതെ, ആ ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടുന്ന ആന്റി പറഞ്ഞുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ
കേൾക്കുന്നവരും അല്ലേ, എല്ലാവരുടെയും.
അതെ, അവിടെ
നടത്താം. അവിടെ കാശും മറ്റേതൊന്നും ചിന്തിച്ചിട്ട്
അവിടെ
ഒന്നും അതൊരു
കാര്യമില്ല,
പ്രശ്നമില്ല,
പ്രശ്നമല്ല.
ഇല്ല അല്ലേ?
അപ്പൊ നമുക്ക് കൊടുക്കൽ വാങ്ങലും സ്നേഹവും,
അതാണ്
സ്നേഹം പങ്കിടുക.
സ്നേഹം പങ്കുവയ്ക്കുക, സ്നേഹം അപ്പൊ നമുക്ക് തിരിച്ചു കിട്ടും.
തീർച്ചയായിട്ടും
അതിപ്പോ ഏത് നാട്ടിലായാലും.
ഏത് നാട്ടിലായാലും,
നടക്കും.
അതെ,
അപ്പൊ ഇനി
അത് ഏത് നാട്ടിലായാലും, ഈ നാട്ടിലായാലും, ഏത് നാട്ടിലായാലും
തീർച്ചയായിട്ടും
അതാണ്, ഇനി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അല്ലേ?
സ്നേഹം.
അപ്പൊ നമുക്ക് അതിനായിട്ട് കുറച്ച് കുറച്ച് കൊനിഷ്ഠ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും വെയിറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും.
ഓക്കെ.